ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം വാക്യം. രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. മടുത്തുപോകാതെ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത ഒരു മനോഹരമായ ഉപമയിലൂടെ പറഞ്ഞ അനന്തരം യേശു പ്രാർത്ഥനയിൽ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം ബോധ്യപ്പെടുത്താൻ വേറൊരു സംഭവം പറയുന്നതാണ് ഈ വാക്യം മുതൽ കാണുന്നത്. ഞാൻ ദൈവവചനം നന്നായി അറിയുന്നവനും അത് അതുപോലെ പ്രമാണിക്കുന്നവനുമാണ് എന്ന് ധരിച്ചിരിക്കുന്ന ഒരു പരീശനാണ് ഈ ഉപമയിലെ ഒരു കഥാപാത്രം. സ്വയം നീതിമാനെന്ന് ധരിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുവൻ. എന്നാൽ അയാളുടെ ഈ ധാരണ അയാൾക്ക് യഥാർത്ഥ നീതീകരണം പ്രാപിക്കാനും ദൈവസന്നിധിയിൽ തൻ്റെ പ്രാർത്ഥന എത്തുന്നതിനും തടസ്സമായി നിൽക്കുന്നത് എങ്ങനെ എന്ന് യേശു വ്യക്തമാക്കുന്നു. ഇതിൻ്റെ മറുവശം മറ്റൊരു മനുഷ്യനിലൂടെ യേശു പഠിപ്പിക്കുകയും ചെയ്യുന്നു. പരീശൻ ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വന്നു നിൽക്കുമ്പോൾ എല്ലാം തികഞ്ഞവനെന്ന ധാർഷ്ട്യമാണ് ഹൃദയത്തിലുള്ളത്. അയാൾ തന്നെയും മറ്റുള്ളവരെയും, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ വന്നിട്ടുള്ളതിൽ സമൂഹം പൊതുവെ പാപിയെന്ന് വിധി എഴുതിയിരിക്കുന്ന ചുങ്കം പിരിവുകാരനെയും താരതമ്യം ചെയ്താണ് പ്രാർത്ഥിക്കുന്നത് തന്നെ. താൻ ചെയ്യുന്ന നീതിപ്രവൃത്തികൾ അക്കമിട്ട് നിരത്തുക മാത്രമല്ല, ചുങ്കക്കാരനെ പോലെ അല്ല താൻ എന്ന് കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ അഹങ്കാരം അതിൻ്റെ പാരമ്യത്തിൽ എത്തുന്നു. ഇത് നിമിത്തം തൻ്റെ പ്രാർത്ഥന ദൈവം ശ്രദ്ധിക്കുകയില്ല എന്ന് യേശു വ്യക്തമാക്കുന്നു. മറുവശത്ത് ചുങ്കക്കാരനാകട്ടെ ദൈവസന്നിധിയിൽ ഒന്ന് മുഖമുയർത്താൻ പോലും ധൈര്യമില്ലാത്തവനായി ദൈവാലയത്തിൽ ദൂരെ നിന്നുകൊണ്ട് മാറത്തടിച്ച് കരയുന്നു. അവൻ്റെ ആകെയുള്ള പ്രാർത്ഥന ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് മാത്രമാണ്. എന്നാൽ ദൈവം ആ പ്രാർത്ഥന ശ്രദ്ധിക്കുകയും അവനെ നീതീകരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ നീതിയുടെ മാനദണ്ഡത്തിന് മുന്നിൽ മനുഷ്യൻ്റെ ഏത് നീതിപ്രവൃത്തിയും നിസ്സാരമാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാനും കൃപയാൽ നീതീകരണം പ്രാപിക്കാനും കഴിയൂ. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.